ഫാത്തിമ രഹസ്യം എന്താണ്? ലോകം വളരെ കാലം വളരെ കൗതുകത്തോടെ അല്ലെങ്കിൽ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു രഹസ്യമാണ്. 1917 ജൂലൈ 13 ലൂസി എന്ന ദർശകയ്ക്ക് അമ്മ നൽകിയ 3 സന്ദേശങ്ങളാണ് ഫാത്തിമ രഹസ്യമായി അറിയപ്പെടുന്നത്. അതിൽ 1ഉം 2ഉം രഹസ്യങ്ങൾ നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അതിൽ 3 ഭാഗങ്ങളാണ് ഈ രഹസ്യത്തിനുണ്ടായിരുന്നത്. അതിൽ ഒന്നാമത്തെ ഭാഗം നരകത്തിന്റെ ദർശനമായിരുന്നു. നരകത്തിൽ ആൾക്കാർ പതിക്കാതിരിക്കാൻ അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കണമെന്ന് അമ്മ ആവശ്യപ്പെട്ടു. രണ്ടാമത്തെ രഹസ്യം അമ്മയുടെ വിമല ഹൃദയത്തിന് റഷ്യയെ പ്രതിഷ്ഠിക്കണമെന്നുള്ളതായിരുന്നു. അതും 1984 മാർച്ച് 25 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നിർവഹിച്ചു. കുറെ കൂടി തീക്ഷ്ണതയോടെ ലോകത്തെ എല്ലാ മെത്രാന്മാരുടെയും സഹകരണത്തോടെ നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ അടുത്ത കാലത്ത് അമ്മയുടെ വിമല ഹൃദയത്തിന് റഷ്യയെ പ്രതിഷ്ഠിച്ചെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇത് നടത്തുമ്പോഴാണ് ഞാൻ ഓർത്തത്, അമ്മ സോവിയറ്റ് യൂണിയനെ പ്രതിഷ്ഠിക്കാനല്ല പറഞ്ഞത്, റഷ്യയെ പ്രതിഷ്ഠിക്കാനാണ്. വാസ്തവത്തിൽ റഷ്യയുടെ പേര് പറഞ്ഞു. ഇപ്പൊ 1984 മാർച്ച് 24 മാർപ്പാപ്പ നടത്തിയ പ്രതിഷ്ഠ വായിച്ചാൽ റഷ്യ എന്നുള്ള അല്ലെ സോവിയറ്റ് യൂണിയൻ എന്നുള്ള പേര് പറഞ്ഞിട്ടില്ല. എന്നാൽ ഇത്തവണ ഫ്രാൻസിസ് മാർപ്പാപ്പ നടത്തിയ പ്രതിഷ്ഠയിൽ റഷ്യ എന്ന പേര് പറഞ്ഞ് തന്നെ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കേണ്ടതെന്ന് നിങ്ങൾക്കറിയാം. നാട്ടിലെല്ലാം ലോകത്തെല്ലാം ആഗോള സഭ ഒന്നടങ്കം, പ്രത്യേകിച്ച് യുക്രൈൻ റഷ്യ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും റഷ്യ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അതിന്റെ അത്ഭുതങ്ങൾ ലോകത്ത് കാണാനിരിക്കുന്നതേ ഉള്ളൂ, സംഭവിക്കുകയും ചെയ്യും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇനി മൂന്നാമത്തെ രഹസ്യത്തിലേക്ക് വരാം. മൂന്നാമത്തെ രഹസ്യത്തിന്റെ മൂന്നാമത്തെ ഭാഗം, അത് ഇനി ഈ രഹസ്യം നിങ്ങൾക്കറിയാം, പലയിടത്തും മാതാവ് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞ സന്ദേശങ്ങളിൽ ഈ അവർക്ക് മാത്രമുള്ള രഹസ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ കിറ്റോയിലെ മരിയാനായിക്കൊണ്ടായിരുന്നു. അത് 20-ാം നൂറ്റാണ്ട് വരെ അവർക്ക് ആ 15-ാം 16-ാം നൂറ്റാണ്ടിൽ കിട്ടിയ രഹസ്യങ്ങൾ ലോകം അറിയണ്ടെന്നായിരുന്നു. പക്ഷേ അത് 20-ാം നൂറ്റാണ്ടായപ്പോൾ അത് സ്വാഭാവികമായി പുറത്തു വന്നു. വാസ്തവത്തിൽ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നീട് നമുക്കറിയാം, ലാസററ്റിലെ കുട്ടികൾക്ക് കിട്ടിയ രഹസ്യങ്ങൾ ലോകം അറിഞ്ഞിട്ടില്ല, അത് അവരോടുകൂടി പോയി. അതുപോലെ 1932 ബെൽജിയത്തിലെ ബൈറങ്ങിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടു. 1948 ഫിലിപ്പൈൻസിലെ ലിപ്പായില് തെരീസായിക്ക് കൊടുത്ത രഹസ്യങ്ങൾ അറിയത്തില്ല. അതുപോലെ 1980 മുതൽ മജുഗോറിയിലെ 10 ദർശകർക്കും 10 രഹസ്യങ്ങൾ വീതം അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് ലോകത്തോട് പറയാനുള്ളതല്ല. ലൂസിയുടെ മൂന്നാമത്തെ രഹസ്യം അല്ലെങ്കിൽ മൂസിക്ക് കിട്ടിയ മൂന്നാമത്തെ രഹസ്യം ഇങ്ങനെ കിട്ടി എന്നറിയുന്നതുകൊണ്ട് ലൂസിക്ക് മഠത്തില് താമസിക്കുമ്പോൾ വലിയ മാരകമായ അസുഖം വന്നു, മരിച്ചു പോകും എന്നുള്ളൊരു നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയപ്പോൾ അവിടുത്തെ മെത്രാൻ അവളോട് അനുസരണത്തിന്റെ കീഴിൽ ആവശ്യപ്പെട്ടു, ഈ രഹസ്യം ഭാവി തലമുറയ്ക്ക് വേണ്ടി എഴുതി വെക്കണം.
അങ്ങനെ അവരത് എഴുതി വെച്ചു. അപ്പൊ ആ ലൂസിയുടെ ആ കത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നുണ്ട്, അങ്ങയോടുള്ള വിധേയത്വം കൊണ്ട് ആരോടും പറയരുതെന്ന് അമ്മ പറഞ്ഞതാണ്. പക്ഷെ അവർക്കൊരു ആന്തരിക പ്രേരണയുണ്ടായിരുന്നു, ഒന്നുകിൽ അവരുടെ മരണം വരെ, അല്ലെങ്കിൽ 1960 വരെ. അത് മാതാവ് പറഞ്ഞതല്ല, പക്ഷെ 1960 വരെ ഇത് പുറത്തുവിടരുത് എന്നാണ് അദ്ദേഹം ലൂസി കൊടുത്തിരുന്ന ഒരു നിർദ്ദേശം. ഈ രഹസ്യം ഇങ്ങനെ സൂക്ഷിക്കപ്പെട്ടിരുന്നു. ഇത് ഒരു സീൽ ചെയ്ത കവറിൽ മെത്രാൻ സൂക്ഷിച്ചിരുന്ന ഈ രഹസ്യം 1957 ഏപ്രിൽ 16-ന് റോമിലെ വിശ്വാസ തിരുസംഘത്തിന്റെ എത്തി. 12-ാം പീയൂസ് മാർപ്പാപ്പ ആ കത്ത്, ആ രഹസ്യം വായിച്ചതായിട്ട് രേഖകളില്ല. എന്നാൽ ജോൺ 23-ാമൻ മാർപ്പാപ്പ ആ കത്ത് വായിച്ചു, ആ രഹസ്യം വായിച്ചു. പക്ഷേ അത് സംബന്ധിച്ച് ഒരു നടപടി എടുത്തതായിട്ട് അറിയില്ല. അദ്ദേഹം ആകെപ്പാടെ ചെയ്തത് ഇത് വിശ്വാസ തിരുസംഘത്തിന്റെ അധ്യക്ഷൻ കർദിനാൾ ഓട്ടോ വിയാനിക്ക് കൈമാറി എന്നുള്ളതാണ്. അതിനുശേഷം വന്ന പോൾ ആറാമൻ മാർപ്പാപ്പ ഈ രഹസ്യം വായിച്ചറിഞ്ഞു, പക്ഷെ യാതൊരു നടപടി എടുത്തില്ല. ജോൺ പോൾ ഒന്നാമൻ മാർപ്പാപ്പായും ഈ രഹസ്യം വായിച്ചതല്ലാതെ ഒരു പ്രത്യേക നടപടികളൊന്നും എടുത്തില്ല. അദ്ദേഹത്തിന് അധികം സമയം കിട്ടില്ല. നിങ്ങൾക്കറിയാം, അദ്ദേഹം 30 വലിയ മരിയ ഭക്തനായിരുന്നു. സമീപകാലത്ത് വരുന്ന മാർപ്പാപ്പമാരെല്ലാം. ഈ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായ്ക്ക് 1981 മെയ് 13-ന് ഈ വെടിയുണ്ട ഏറ്റതിന് ശേഷം അദ്ദേഹം ഈ രഹസ്യം വായിക്കണം എന്നാവശ്യപ്പെട്ടു. അപ്പൊ അത് എവിടെയായിരിക്കുന്നതെന്ന് തന്നെ ആർക്കും നല്ല ഓർമ്മയില്ലായിരുന്നു. വിശ്വാസ തിരുസംഘത്തിന്റെ ഉണ്ട് എന്നറിയാവുന്നതുകൊണ്ട് വിശ്വാസ തിരുസംഘം അത് അന്വേഷിച്ച് കണ്ടുപിടിച്ചോണ്ട് വന്നു. കണ്ടുപിടിച്ചോണ്ട് വന്നിട്ട് മാർപ്പാപ്പ ഇത് കത്ത് വായിച്ചു. ഈ പോർച്ചുഗീസ് ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. അതിന്റെ വിവർത്തനം മാർപ്പാപ്പായ്ക്ക് കിട്ടി. മാർപ്പാപ്പ പിന്നെ അത് പിന്നെ ലൂസിയുടെ കത്ത് തന്നെയാണോ ഇതെന്നറിയാൻ ലൂസി, അന്ന് ലൂസി ജീവിച്ചിരിപ്പുണ്ട്, ലൂസിയായിട്ട് വെരിഫിക്കേഷൻ നടത്തി. വെരിഫിക്കേഷൻ നടത്തിയതിന് ശേഷമാണ് മാർപ്പാപ്പ 2000 മെയ് 13-ന് ഔദ്യോഗികമായിട്ട് ഈ രഹസ്യം വെളിപ്പെടുത്തിയത്. ജൂൺ 26-ന് വത്തിക്കാനിൽ വെച്ച് ലൂസി എഴുതിയ രേഖയുടെ ഒറിജിനൽ പത്രക്കാരെ കാണിച്ചു. വളരെ വിശ്വാസികളവരും പറഞ്ഞു ഇപ്പോഴും അത് കാണിച്ചിട്ടില്ലെന്ന്, പക്ഷെ മുഴുവൻ പറഞ്ഞിട്ടില്ലെന്ന്. സത്യമായിട്ടും കത്തോലിക്കാ സഭയ്ക്കൊന്നും ഒളിച്ചു വെക്കാമല്ലോ. കത്തോലിക്കാ സഭ ആ ഒറിജിനൽ ആ രേഖ ലോകത്തെ മുഴുവൻ കാണിച്ചുകൊണ്ടാണ് 2000 വിശദീകരിച്ചത്. അന്ന് ഈ വിശദീകരണം ഈ ഇത് ലോകത്തേക്ക് വെളിപ്പെടുത്തുമ്പോൾ എന്താണ് അതിനകത്തുണ്ടായിരുന്നത്? എല്ലാവർക്കും അറിയാൻ താല്പര്യമുള്ളൊരു സംഭവമാണ്. അതായത് കാണുന്നത് സഭയുടെ ഒരു മല കയറുന്ന സഭയുടെ ഒരു ചിത്രമാണ് അതിനകത്തുള്ളത്. അതിനകത്ത് മാർപ്പാപ്പയാണ്, വെള്ള വസ്ത്രം ധരിച്ച ഒരാൾ മാർപ്പാപ്പയാണെന്ന് കരുതുന്നു. ആ വഴിയിലെല്ലാം ഒത്തിരി മൃതദേഹങ്ങൾ മരിച്ചു കിടക്കുന്നു. അദ്ദേഹം പോകുമ്പോഴത്തേ അദ്ദേഹത്തെ ആക്രമിക്കുന്നു. അദ്ദേഹം ഇങ്ങനെ ഒരു മലയുടെ മുകളിലെത്തുമ്പോഴത്തേക്ക് ആക്രമത്തിൽ വെടിയേറ്റ് വീഴുന്നു. അപ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായ്ക്ക് വെടിയേറ്റ് വീണ ഒരു സംഭവം ഉണ്ടായപ്പോഴേക്ക് ഇതാണ് ഈ സംഭവം എന്നൊക്കെ ജനങ്ങൾ കരുതി. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമുക്ക് സ്വർഗം പറഞ്ഞു തരാതെ നമ്മൾ സ്വർഗത്തിന്റെ വെളിപ്പാടുകളെ കുറിച്ച് എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ ഇത് വാക്കുവാണ്, കോവിഡ് പശ്ചാത്തലത്തിൽ വത്തിക്കാനിലൊരു രാത്രി ആരാധന നടന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ ആ വത്തിക്കാൻ ചതുരത്തിലൂടെ ഏകാന്തനായി മാർപ്പാപ്പമാര് പൊതുജന ദർശന പരിപാടി നടത്തുകയും പതിനായിരക്കണക്കിന് ജനങ്ങൾ ഒന്നിച്ചുകൂടുകയും ചെയ്യുന്ന ആ വലിയ ആ ചതുരത്തിൽ അദ്ദേഹം ഏകനായി നടന്ന് തളർന്ന് നടന്നു വരുമ്പോൾ ഞാൻ അത്ഭുതത്തോടെ, ഇതാണോ, ഇതായിരിക്കും അമ്മ ഫാത്തിമയിൽ പറഞ്ഞത്.
അപ്പോൾ ജോൺ പോൾ മാർപ്പാപ്പയുടെ കാലത്ത് കടന്നു എന്ന് നമ്മൾ വിശ്വസിച്ചതാണല്ലോ. പിന്നീട് അദ്ദേഹം പതിവ് പോലെ ഫ്രാൻസിസ് മാർപ്പാപ്പ പലപ്പോഴും പറയാറുള്ളത് പോലെ, അച്ഛന്മാരോട് രേഖാമൂലം എഴുതി അറിയിച്ചിരിക്കുന്നത് പോലെ അദ്ദേഹം അവിടെ നിന്നും ലോകത്തോട് പ്രസംഗിച്ചു. അതിനുശേഷം ആരാധനയ്ക്കായി ആ ബസിലിക്കായ്ക്ക് അകത്തേക്ക് ഇറക്കുമ്പോൾ അദ്ദേഹം പതിവ് പോലെ മാതാവിന്റെ രൂപത്തിൽ, മാതാവിന്റെ രൂപം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ആ രൂപത്തിന് മുമ്പിൽ അദ്ദേഹം നിന്നു. അദ്ദേഹം പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഞാൻ എൻ്റെ അമ്മയോടൊന്നും പ്രാർത്ഥിക്കാറില്ല, എനിക്കറിയാം ആ രൂപത്തിൽ എൻ്റെ അമ്മയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കും. ഞാൻ അമ്മയുടെ മുമ്പിൽ നിൽക്കുക, അമ്മ എന്നെ ഒന്ന് കാണട്ടെ. അങ്ങനെ കുറേ നേരം എൻ്റെ അമ്മയെ കണ്ടു കഴിഞ്ഞു എന്ന് കഴിയുമ്പോൾ എൻ്റെ ചെവിയിൽ ഞാൻ കേൾക്കും, ഫ്രാൻസിസ് നീ എന്തിനാ പേടിക്കുന്നത്, നിന്റെ അമ്മ ഞാനല്ലേ, ഞാനല്ലേ കൂടെയുള്ള, ധൈര്യമായിട്ട് മുമ്പോട്ട് പോകും, ഞാൻ ധൈര്യത്തോടെ മുമ്പോട്ട് പോകും. അത് ഞങ്ങൾക്ക് തെക്കേ അമേരിക്കക്കാർക്കുള്ള ഒരു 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 ധൈര്യമാണ് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫാത്തിമയുടെ മൂന്നാം രഹസ്യം ലോകത്തിന് സഭ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ വെളിപ്പെടുത്തിയ രഹസ്യത്തിനകത്ത് സഭയ്ക്കുണ്ടാകുന്ന പീഡനങ്ങളെക്കുറിച്ചും ആ പീഡനങ്ങളെ അതിജീവിക്കുന്ന സഭയെക്കുറിച്ചുമാണ് പറഞ്ഞത്. ഒരുപക്ഷെ മൂന്നാം സഹസ്രാബ്ദത്തിലും സഭയ്ക്ക് വലിയ പീഡനങ്ങൾ ഉണ്ടായാലും അമ്മ ഉറപ്പ് നൽകിയിട്ടുണ്ട്, ആ പീഡനങ്ങളെ സഭ അതിജീവിക്കും, അമ്മ സഭയോടൊപ്പം ഉണ്ടാവുകയും ചെയ്യും. ഈ പീഡനങ്ങളെ അതിജീവിക്കാൻ മനുഷ്യന്റെ ശക്തി കൊണ്ടല്ല, അമ്മയുടെ സഹായം കൊണ്ട് നമുക്ക് സാധിക്കും. അതാണ് സത്യം.